അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്, 1964-ൽ അഭിവക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി നെടുകെ പിളർന്നതിന് ശേഷം CPIM രൂപം കൊള്ളുന്നത് 964-ലാണ്. അതായത് പിളർപ്പിനോടൊപ്പം തന്നെ ഈ 1964-ലാണ് കാസർഗോഡ് മുതൽ പാലക്കാട് വരെ വരുന്ന, അല്ലെങ്കിൽ ഷൊർണൂർ വരെ വരുന്ന ഈ ഭാഗങ്ങളിൽ വരാവുന്ന എന്താ പറയുക, മലബാർ മേഖലയിൽ മുസ്ലിം ലീഗ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുമായി പ്രത്യക്ഷത്തിലല്ലാതെ രൂപീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു മുന്നണി സംവിധാനം ഉണ്ടായിരുന്നു. ആ മുന്നണി സംവിധാനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു മലബാർ മേഖലയിലെ ഏറ്റവും പ്രബലമായ പാർട്ടിയായി Communist Party of India Marxist തെരഞ്ഞെടുപ്പിലൂടെ രൂപപ്പെട്ടത് എന്ന അനിഷേധ്യവും അപ്രതിരോധ്യവുമായ ഒരു ചരിത്ര വസ്തുതയുടെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിന്നു വേണം നാം ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനെ പൊതുവിൽ വിലയിരുത്തേണ്ടത് എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. അങ്ങനെ വരുമ്പോൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് കേരളീയ രാഷ്ട്രീയ മണ്ഡലത്തിലും അഖിലേന്ത്യാ രാഷ്ട്രീയ മണ്ഡലത്തിൽ അതിൻ്റെ രാഷ്ട്രീയത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന പൊതു സ്വീകാര്യ മണ്ഡലവും കൂടിച്ചേരുമ്പോൾ മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ കൺസോളിഡേഷൻ പ്രധാനമായും അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ നിയന്ത്രണത്തിലേക്ക് ക്രമീകരിക്കപ്പെട്ടതോടെ സ്വാഭാവികമായും ഈ 8 നിയോജക മണ്ഡലം, അതായത് കാസർഗോഡ് മുതൽ പാലക്കാട് വരെ വരുന്ന 8 നിയോജക മണ്ഡലങ്ങൾക്കകത്തെ അതിനിർണായകമായ ഒരു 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 പൊളിറ്റിക്കൽ പാർട്ടി എന്ന നിലയിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ അണികൾ ആർക്ക് വോട്ട് ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു ഈ തെരഞ്ഞെടുപ്പിലകത്ത് പിന്നെ ജയപരാജയങ്ങൾ നിർണ്ണയിക്കുന്നതിൻ്റെ ആധാര ഘടകം. അങ്ങനെ വരുമ്പോൾ 964-ലെ പിളർപ്പിൻ്റെ അതേ ചരിത്ര പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് നാം ആദ്യം പരിശോധിക്കുന്നത് കാസർഗോഡാണ്. ഇപ്പോൾ കാസർഗോഡ് പരിശോധിക്കുന്ന സമയത്ത് ഇപ്പോൾ കഴിഞ്ഞ തവണ KP Satheesh Chandran ഏതാണ്ട് 40,000-ൽ പരം വോട്ടിനാണ് ഏറ്റവും സ്വീകാര്യനായ, ഏറ്റവും പൊതുസ്വീകാരനായ, ഏറ്റവും ഉജ്ജ്വലനായ, ഏറ്റവും ഗംഭീരനായ സ്ഥാനാർത്ഥിയെന്ന് എല്ലാ അർത്ഥത്തിലും എല്ലാവരാലും വിശേഷിക്കപ്പെട്ട സതീഷ് ചന്ദ്രൻ പോലും വളരെ യാദൃശ്ചികമായാണ് കാസർഗോഡ് നിയോജക മണ്ഡലത്തിൽ പരാജയപ്പെടുന്നത്. പക്ഷേ കാസർഗോഡ് നിയോജകമണ്ഡലത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറഞ്ഞാൽ വമ്പിച്ച തോതിൽ അട്ടിമറികൾ നടക്കപ്പെട്ടിരിക്കുന്ന ഒരു മണ്ഡലവും കൂടിയാണ് ഈ കാസർഗോഡ് നിയോജക മണ്ഡലം. അതിന് ഉദാഹരണം എന്തായാൽ ഇന്ത്യ എക്കാലവും കണ്ട ഏറ്റവും വലിയ പ്രഗത്ഭനായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് AKG പോലും പരാജയം മണത്തതിനെ തുടർന്ന് കാസർഗോഡ് നിന്ന് മാറുകയും പിന്നീട് പാലക്കാട് പോയി മത്സരിച്ച് ജയിക്കുകയും ചെയ്യുമ്പോൾ ആ ഒരു ഒരു പിന്നെ സമയ ഘട്ടത്തിൽ മത്സരിച്ചത് സഖാവ് VK നായനാറായിരുന്നു. EK Nayanar അവിടെ EK Nayanar പരാജയപ്പെടുത്തിയത് അന്ന് കോൺഗ്രസിനകത്തെ യങ് ടർക്ക് എന്ന് വിളിക്കപ്പെട്ടിരുന്ന പിന്നെ കടന്നപ്പള്ളി രാമേന്ദ്രനോടാണ് നായനാർ അന്ന് പരാജയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ചിത്രം ഒരു ഭാഗത്ത് കിടക്കുന്നു. മറുഭാഗത്ത് 1 ലക്ഷത്തിൽ പരം വോട്ടിന് വിജയിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തോടെ പിന്നെ കാസർഗോഡ് മത്സരിച്ചിട്ടുള്ള E Balanandan, ആ ഇ ബാലാനന്ദൻ തോറ്റതാണ് രണ്ടാമത് വരുന്നൊരു വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയം. മൂന്നാമത് വരുന്ന വിഷയം എവിടെയാണെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന സാക്ഷാൽ രാജ്മോഹൻ ഉണ്ണിത്താൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ KP Satheesh Chandran എന്ന പൊതുസ്വീകാരനായിരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ 40,000-ൽ പരം വോട്ടിന് അട്ടിമറിച്ചു എന്നതാണ് ഈ കാസർഗോഡിൻ്റെ ഏറ്റവും വലിയ രാഷ്ട്രീയമായിരിക്കുന്ന പ്രത്യേകത.
ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ കല്യാശ്ശേരി, പയ്യന്നൂർ, തൃക്കരിപ്പൂർ ഈ 3 നിയോജക മണ്ഡലങ്ങളിൽ ഉണ്ടായിരിക്കുന്ന വോട്ടിൻ്റെ ബലത്തിലാണ് CPIM സ്ഥാനാർത്ഥികൾ പലപ്പോഴും അവിടെ ആധിപത്യ ശക്തിയായി തുടരുന്നത് എന്ന വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു വിഷയമുണ്ട്. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഈ കല്യാശ്ശേരി, തൃക്കരിപ്പൂർ, പയ്യന്നൂർ ഈ മേഖലകൾക്കകത്തുപോലും രാജ്മോഹൻ ഉണ്ണിത്താന് നിർണായകമായ തോതിലുണ്ടായിരിക്കുന്ന മുന്നേറ്റം നടത്താൻ സാധിച്ചു എന്നതായിരുന്നു വാസ്തവത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ അവിടെ വിജയിക്കുകയും ഏറ്റവും ബഹുമാന്യനായ ഒരു പൊതുസ്വീകാരനായ സ്ഥാനാർത്ഥിയായിട്ടുള്ള KP Satheesh Chandran അവിടെ 40,000-ൽ പരം വോട്ടിന് പരാജയപ്പെടുകയും ചെയ്യുന്നത് എന്ന ഒരു ചിത്രം അവിടെ കിടക്കുകയാണ്. രണ്ടാമത് വരുന്നൊരു ചിത്രം എന്താണെന്ന് പറഞ്ഞാൽ പിന്നെ ബന്തെടുക്ക, ബദിയെടുക്ക, പിന്നെ കാരെടുക്ക ഇതുപോലുള്ള മേഖലകളിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനകത്ത് ഉണ്ടായിരുന്ന കോൺഗ്രസിനകത്തെ പടലപ്പിണക്കങ്ങൾ പോലും ഈ തവണ അവിടെ സമ്പൂർണ്ണമായും ഇല്ലാതാക്കപ്പെട്ടിരിക്കുന്ന രാഷ്ട്രീയ പശ്ചാത്തലത്തിലും കൂടിയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ പൊതു സ്വീകാര്യം വരുന്നത്. അടുത്ത വരുന്നൊരു വിഷയം എന്താണെന്ന് പറഞ്ഞാൽ ഈ NV Balakrishnan master എന്ന് പറഞ്ഞ ഒരാൾക്ക് കാസർഗോഡ് ജില്ലക്കകത്തെ പാർട്ടി സഖാക്കൾക്ക് പോലും അസ്വീകാരനായിരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. ഇവിടെ വരുന്നൊരു ചോദ്യം, എന്തുകൊണ്ട് രണ്ടാം തവണയും KP Satheesh ചന്ദ്രനെ അവിടെ മത്സരിപ്പിച്ചില്ല എന്നൊരു ചോദ്യം കിടക്കുകയാണ്. അപ്പോൾ ആ ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണെന്ന് പറഞ്ഞാൽ ഇവർ വാസ്തവത്തിൽ മത്സരിക്കുന്നത് ജയിക്കാനാണോ എന്ന ഒരു മറുചോദ്യത്തിന് കൃത്യമായിരിക്കുന്ന ഉത്തരം എന്താ പറഞ്ഞാൽ അതാണോ എന്ന ചോദ്യം സംശയാസ്പദം തന്നെയാണ്. അപ്പോൾ ഇത്തരമൊരു ഒരു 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 രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നമ്മൾ നോക്കുമ്പോൾ BJP അവിടെ എന്ത് ചെയ്യുന്നു എന്നൊരു പ്രശ്നമുണ്ട്. BJP അവിടെ മത്സരിക്കുന്നവർ നമ്മൾ വളരെ കൃത്യമായിട്ട് വിലയിരുത്തേണ്ട ഒരു സംഭവം എന്താ പറഞ്ഞാൽ BJP ഒരിക്കലും കാസർഗോഡ് പാർലമെൻറ്റിൽ മത്സരിക്കുന്നത് വിജയിക്കാനല്ല, മറിച്ച് വരാനിരിക്കുന്ന 2026 വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എത്രമാത്രം രാഷ്ട്രീയ സ്വാധീനം അവിടെ ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള അതിൻ്റെ ഒരു പരീക്ഷണശാലയായി മാത്രമാണ് വാസ്തവത്തിൽ BJP ഈ പിന്നെ കാസർഗോഡ് പാർലമെൻറ്റിൽ മത്സരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നൊരു കാര്യം. അതിന് ഉപോദ്ബലകമായി ഞാൻ പറയുന്നൊരു സംഭവം എന്താണെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രധാനമായി ഫോക്കസ് ചെയ്തിട്ടുള്ള സംഭവമാണ് നാരീശക്തി എന്ന് പറയുന്നൊരു പ്രയോഗമുണ്ട്. ഈ നാരീശക്തി എന്ന് പറയുന്ന പ്രയോഗത്തെ സാർത്ഥകമാക്കുന്നതിനോ അല്ലെങ്കിൽ നാരീശക്തി എന്ന ഒരു രാഷ്ട്രീയ പിന്നെ രീതിക്ക് വളരെ കൂടുതലായിട്ടുള്ള പഞ്ചിങ് ആയിരിക്കുന്ന സംഭവം നൽകുന്നതിനോ ആയിരിക്കണം ഈ 6 ഭാഷ അറിയാവുന്ന ഒരു പിന്നെ പെൺകുട്ടിയെ പിന്നെ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ബ്ലോക്ക് പഞ്ചായത്തിൽ വിജയിച്ചിരിക്കുന്ന അശ്വിനി എന്ന് പറഞ്ഞ പെൺകുട്ടിയെ അവരവിടെ മത്സരിപ്പിക്കുകയും ചെയ്ത് അത് വാസ്തവത്തിൽ വരാനിരിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പിനകത്തെ മുന്നൊരുക്കത്തിൻ്റെ കേളികൊട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായോ മാത്രം വിലയിരുത്താവുന്നതാണ്. അതുകൊണ്ട് പൊതുചിത്രത്തിൽ നമ്മൾ വിലയിരുത്തുമ്പോൾ കൃത്യമായും സ്പഷ്ടമായും പറയാവുന്ന ഒരു കാര്യം, പൊതുമണ്ഡലത്തിൽ അസ്വീകാരനായിരിക്കുന്ന സ്ഥാനാർത്ഥിയാണ് ഇടതുപക്ഷ ജനാധിപത്യമുള്ള സ്ഥാനാർത്ഥി എന്നതുകൊണ്ടും മറുഭാഗത്ത് ലീഗ് എന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റേതായിരിക്കുന്ന വലിയ തോതിലുണ്ടായിരിക്കുന്ന കൺസോളിഡേഷൻ ഉണ്ടായതുകൊണ്ടും മറുഭാഗത്ത് ലീഗിനകത്ത് വരുന്ന അല്ലെങ്കിൽ മുസ്ലിം മാസസിനകത്ത് വരുന്ന കുറേ കൂടി തീക്ഷ്ണമായ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കണമെന്ന അഭിപ്രായം ഉള്ളവർ പോലും ഈ തെരഞ്ഞെടുപ്പിനകത്ത് അഖിലേന്ത്യാ രാഷ്ട്രീയത്തിനകത്ത് കോൺഗ്രസിൻ്റെ ഒരു തിരിച്ചുവരവിന് ആഗ്രഹിക്കുന്നു, കോൺഗ്രസിൻ്റെ ഇന്ത്യ മുന്നണിയുടെ തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നു എന്നതുകൊണ്ടും ഈ ഘടകങ്ങളാലെല്ലാം തന്നെ രാജ്മോഹൻ ഉണ്ണിത്താന് സ്വാഭാവികമായും അവിടെ നിന്ന് ജയിച്ചു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് പിന്നെ നിരീക്ഷിക്കാവുന്നത്.